Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
B J P കുറുമലയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
B J P കുറുമലയുടെ നേതൃത്വത്തിൽ സ്വച്ഛതാ ഹി സേവ അഭിയാൻ ശുചിത്വ ഭാരതം യുവാക്കളിലൂടെ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് കുറുമല ജി എൽ പി സ്കൂൾ പരിസരം, ഊരത്തുകുന്ന് റോഡ് പരിസരം എന്നീ ഭാഗങ്ങളിൽ റോഡിന് ഇരു സൈഡും കാൽനടയാത്രയ്ക്കും ഗതാഗത സൗകര്യത്തിനും തടസ്സമായി നിൽക്കുന്ന മൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കി ശുചീകരണ പ്രവർത്തനം നടത്തി. ശ്രീകുമാർ കൽപ്പട, സന്തോഷ് കളരിക്കൽ, സതീഷ് പുളിക്കൽ, മണിക്കുട്ടൻ ഊരത്തുപടി, രഞ്ജിത്ത് അള്ളന്നൂർ എന്നിവർ നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, B J P കുറുമലയുടെ നേതൃത്വത്തിൽ സ്വച്ഛതാ ഹി സേവ അഭിയാൻ ശുചിത്വ ഭാരതം യുവാക്കളിലൂടെ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് കുറുമല സ്കൂൾ പരിസരവും ആ, വെയിറ്റിംഗ് ഷെഡ്, റേഷൻ കട, ട്രാൻസ്ഫോമർ എന്നീ ആ പരിസരങ്ങളും ഇന്ന് ഞങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ ആ, ശുചീകരിക്കുകയാണ്. ഈ പ്രദേശത്ത് കുറുമല സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾക്ക് കാൽനട യാത്രയായും അതുപോലെ തന്നെ ബസ് റൂട്ടാണ്, ആ, ഒരുപാട് വാഹനങ്ങൾ വരുന്നൊരു മേഖലയാണ്. അപ്പോൾ ഗതാഗത സൗകര്യത്തിനും ഈ രണ്ട് ആ, റോഡിനോട് ഇരു സൈഡിലും മൊന്തയായിട്ട് നിൽക്കുന്ന ആ, കാരണം ആളുകൾക്ക് സഞ്ചരിക്കാനും വണ്ടികൾക്ക് പോകാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഈ ആവശ്യം പൊതു ആ, ജനങ്ങൾ ഞങ്ങളുടെ മുന്നിൽ അറിയിക്കുകയും ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ആ, ഞങ്ങളിന്നിവിടെ ആ, ഞങ്ങളുടെ സന്നദ്ധ സേവന പ്രവർത്തനം വഴി ഇവിടെ റോഡ് ക്ലിയർ ആക്കുകയാണ്. തുടർന്നും ഞങ്ങളുടെ സന്നദ്ധ സേവന പ്രവർത്തനം ആ, മറ്റു മേഖലകളിലേക്കും ഞങ്ങൾ വ്യാപിപ്പിക്കും.
News desk C C V.